ഫാസിസ്റ്റ് ആധിപത്യത്താൽ ജനജീവിതം ദുസ്സഹമായ സാഹചര്യത്തിലാണ് രാജ്യത്തെ ജനജീവിതം മുന്നോട്ടു പോകുന്നതെന്ന് സിപിഐഎം പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയകുമാർ. പത്തിരിപ്പാല അതിർക്കാട് നടന്ന സീതാറാം യെച്ചൂരി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അജയകുമാർ.
അതിനുശേഷം പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി നിരവധി വർഷക്കാലം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വർഗീയ ഫാസിസത്തിനെതിരായിട്ടുള്ള അതിശക്തമായ പോരാട്ടത്തിന് ഇന്ത്യ രാജ്യത്ത് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നായകനായി ലോകമാകെ അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി മാറിയ സഖാവ് യെച്ചൂരി, അദ്ദേഹത്തിന്റെ അനിവാര്യമായിട്ടുള്ള സാന്നിധ്യം ആവശ്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മെ വിട്ട് പിരിയുന്നത്. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ കൂടുതൽ കൂടുതൽ അമിതാധികാരത്തിലേക്കും സ്വേച്ഛാധിപത്യത്തിലേക്കും ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾക്കിഷ്ടമില്ലാത്തവരെ ഇല്ലാതാക്കാനും വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത കാലത്താണ് ഞാനും നിങ്ങളും ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
മങ്കര പഞ്ചായത്ത് ദുർഭരണത്തിനെതിരെ CPIM Mankara local committee secretary E R Sasi നയിക്കുന്ന പഞ്ചായത്ത് കാൽനട പ്രചരണ ജാഥയുടെയും മുൻ സിപിഐഎം ദേശീയ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനത്തിൽ പാലക്കാട് ഏരിയ കമ്മിറ്റി അംഗം അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം മോഹൻരാജ് അനുസ്മരണ പ്രഭാഷണം നടത്തി. CPIM Mankara local committee secretary E R Sasi, local committee അംഗം ചെന്താമര തുടങ്ങിയവർ സംസാരിച്ചു.
ഭരണത്തിലിരിക്കുമ്പോൾ 67% വരുന്ന എതിർ വോട്ടുകൾ, ഓപ്പോസിറ്റ് വോട്ടുകളെ ഏകീകരിച്ചുകൊണ്ട് ഇവിടെ ആ ഫാസിസ്റ്റ് സംവിധാനത്തെ തകർക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളിൽ വരെ സക്രിയമായി ഇടപെടുകയും ദേശീയ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിന്റെ പ്രാധാന്യം രാജ്യത്തെമ്പാടും വിളിച്ചോതി അറിയിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ എടുക്കുകയും രാജ്യസഭയിൽ ഇടതുപക്ഷത്തിന്റെ ആശയങ്ങൾ കൃത്യമായി പറയുവാനും ഇടപെടാനും എല്ലാ തരത്തിലും ജീവിതം തന്നെ ഈ പാർട്ടിക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ച അദ്ദേഹത്തിന്റെ അനുസ്മരണ ദിനം നന്നായി ആചരിക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ യോഗം ഇവിടെ ചേർന്നിട്ടുള്ളത്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.